ഭൂനാടേ പ്രേമത്തിൻ പുതിയെരുശലേം പുരിയെ, പുതുവാന ഭൂനാടേ പ്രേമത്തിൻ പുതിയെരുശലേം പുരിയെ, ശോഭനമായുള്ള സ്വർണ്ണത്തെരുവിൻ മധ്യത്തിലൊഴുകുന്നതാ ശുദ്ധ ജീവജലകരയിലെ ജീവവൃക്ഷഫലം തിന്ന് വാഴുന്ന നിത്യയുഗം. ശുദ്ധ ജീവജലകരയിലെ ജീവവൃക്ഷഫലം തിന്ന് വാഴുന്ന നിത്യയുഗം. മഹിമയിനധിപതി വരുമിഹത്തിൽ വിശുദ്ധരെ ചേർത്തിടും മണിയറയിൽ.
Movement and
ഇത് നല്ല പാട്ടാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഈ സംഭവമൊന്നും വിശ്വസിക്കുന്നില്ലെങ്കിലും ഇത് കേൾക്കാൻ നല്ല രസമാണ്. ഞാനിന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ ഒരു നാലഞ്ച് പ്രാവശ്യം ഞാൻ കേട്ടു. അതിൻ്റെ ആ ട്യൂണും ആ വരികളും ഒക്കെ രസമാണ്. എനിക്കിപ്പോഴാണ് മനസ്സിലായി ജനങ്ങൾ ഇതിനകത്ത് എന്താ ഇങ്ങനെ അട്രാക്റ്റഡ് ആയിരിക്കുന്നത്. ആ പാട്ടിനൊരു വലിയൊരു മാസ്മരികതയുണ്ട്, ബ്യൂട്ടിഫുൾ ആയിട്ട്. എത്ര മാസ്മരികത ഉണ്ടെങ്കിലും ബൈബിളിൽ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടെങ്കിലും വിശുദ്ധ വേദപുസ്തകത്തെ കൃത്യമായ നിലയിൽ നമ്മൾ വിഭജിക്കാൻ ശ്രമിച്ചാൽ, തിരുവെഴുത്തുകളെ പൊരുൾത്തിരിക്കാൻ ശ്രമിച്ചാൽ ഈ പാടിയ പാട്ടുകൾക്ക് യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധമില്ല എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പം ഇതിനകത്ത് ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട വരികൾ ഇതിന് ഈ ഇതിന് വേറെ കുറേ സ്റ്റാൻസുകളോടുണ്ട് കേട്ടോ. അതിലെ പുതുവാന ഭൂനാടെ, പുതുവാന ഭൂനാടെ പ്രേമത്തിൻ പുതിയ യെരൂശലേം, അനുഗ്രഹമല്ലേ? പുതുവാന പുതുഭൂമി പുതിയ യെരൂശലേമേ, സ്വർണ്ണത്തെരുവീതിയിലൂടെ ഒഴുകുന്ന നദിയുടെ കരയിലുള്ള ജീവവൃക്ഷത്തിന്റെ ഫലം നിന്ന് എന്നേക്കും യുഗായുഗമായി ഞാൻ താമസിക്കും. മഹിമയിൻ നാഥൻ എഴുന്നള്ളി തൻ്റെ കാന്തയെ ചേർത്ത് മണിയറയിൽ കൊണ്ടുപോകും. ഇത് ക്രൈസ്തവ സഭയുടെ ഇടയിലുള്ള ഒരു വലിയ പ്രതീക്ഷയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ആളുകൾ പറയാറുണ്ട് ചർച്ചിൻ്റെ എന്താ പറയുക, സഭയുടെ പ്രത്യാശയാണ് കർത്താവിൻ്റെ വരവെന്ന് നമ്മൾ കേൾക്കാറുണ്ട്. എന്നാൽ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇതിൽ കുറച്ച് ടെർമിനോളജീസ് ഉണ്ട്. ഒന്ന് പുതുവാന പുതുഭൂമി, രണ്ട് പുത്തൻ യെരൂശലേം, മൂന്ന് സ്വർണ്ണത്തെരുവ്, നാല് ജീവജല നദി, അഞ്ച് ജീവവൃക്ഷം. പിന്നെ മഹിമയും നാഥൻ എഴുന്നള്ളി നമ്മെ മണിയറയിലോട്ട് കൊണ്ടുപോകും. കൊള്ളാം. ഇതെല്ലാം ബൈബിളിൽ വാക്യങ്ങളൊക്കെ തന്നെയാണ്. ബൈബിളിൽ നിന്നത്തെ കൃത്യമായ റെഫറൻസുകളും ഒക്കെ തന്നെയുണ്ട്. എന്താണ് ആശയത്തിൽ ഞാൻ ഓരോ വാക്കുകൾ പതുക്കെ പറയും, വളരെ വേഗത്തിൽ ഷോർട്ട് വീഡിയോ ഇത് കേട്ടോ. പുതുവാനം പുതുഭൂമി എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളത് വായിക്കുന്നത് നീതി വസിക്കുന്ന പുതിയ ആകാശത്തിനായി പുതിയ ഭൂമിക്കായി ഞങ്ങൾ കാത്തിരിക്കുന്നു എന്ന് അപ്പോസ്തലനായ പത്രോസ് രണ്ടാം ലേഖനത്തിന്റെ മൂന്നാം അധ്യായത്തിൽ പറയുന്നു. നീതി വസിക്കുന്ന പുതുവാന പുതുഭൂമി. അപ്പോസ്തലനായ യോഹന്നാൻ വെളിപ്പാട് പുസ്തകം ഇരുപത്തൊന്നാം അധ്യായത്തിൽ പറയുന്നുണ്ട്, ഞാൻ അനന്തരം ഞാൻ പഴയ ഭൂമിയും പഴയ ആകാശവും ഭൂമിയും നീങ്ങിപ്പോയി പുതിയ ആകാശത്തെയും പുതിയ ഭൂമിയെയും കാണുന്നുണ്ട്. പുതിയ ആകാശം പുതിയ ഭൂമി. ബഹുസഹസ്രം ജനം, പ്രത്യേകിച്ച് നമ്മുടെ ആത്മലോകത്തുള്ള തൊണ്ണൂറ്റൊൻപത് ശതമാനം ആളുകളും വിശ്വസിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നത് പുതിയ ആകാശം പുതിയ ഭൂമി എന്ന് പറഞ്ഞാൽ അത് വലിയ ദൈവദാസന്മാരാണ്, വലിയ വേദപണ്ഡിതന്മാർ, M D H, M D, B D, പിന്നെ P H D, D D, T D എന്നൊക്കെ പറഞ്ഞ് കുറേ ഡിഗ്രിയുണ്ട്. ഇതൊക്കെ വാങ്ങിച്ച ശ്രേഷ്ഠന്മാരായ വേദപണ്ഡിതന്മാരാ പറയുന്നത് പുതിയ ആകാശം പുതിയ ഭൂമി എന്ന് പറയുന്നത് നമ്മുടെ മീതെയുള്ള ആകാശമെല്ലാം പോവും, നമ്മൾ താഴെ കാണുന്ന ഭൂമിയെല്ലാം കത്തി വെണ്ണീറായി പോവും. എന്നിട്ട് വീണ്ടും ദൈവം എന്ത് ചെയ്യും? പുത്തനൊരാകാശത്തെയും പുതിയൊരു ഭൂമിയെയും സൃഷ്ടിക്കും. അപ്പൊ ഈ ആകാശം പോകുന്നതിൻ്റെ കൂട്ടത്തിൽ സൗരയൂഥവും സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും പിന്നെ ഗാലക്സീസ് എല്ലാം പോകും. കാരണം ഇത് ഇതിനെ മാത്രം ഇടയ്ക്ക് വെച്ച് കളയാൻ പറ്റത്തില്ലല്ലോ, ഫുള്ള് പോകും. എന്നിട്ട് വീണ്ടും ദൈവം ആരംഭം മുതൽ വീണ്ടും പുതിയ ആകാശവും പുതിയ ഭൂമിയൊക്കെ സൃഷ്ടിക്കുമെന്നും അവിടെ നമ്മൾ നിത്യമായിട്ടിങ്ങനെ, അതും ഭൂമിയില്ല, സ്വർഗത്തിലല്ല കേട്ടോ, ഭൂമി തന്നെ നിത്യമായിട്ട് യുഗായുഗങ്ങളായിട്ട് താമസിക്കും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ നിങ്ങളെ ഈ തൊഴുകയോടെ സ്നേഹത്തോടെ പറയും, ഈ പുതു ആകാശം പുതിയ ഭൂമി എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കേണ്ടത് ഇത് പുതിയ നിയമമാണ്, അത്രേ ഉള്ളൂ. അല്ലാതെ നമ്മുടെ ഈ അച്ചാച്ചന്മാർ നമ്മളെ കളിപ്പിക്കുകയാണ്. ഈ വെള്ളയിട്ട് തരുന്ന ഈ അച്ചായന്മാർ നിങ്ങളെ കളിപ്പിക്കുകയാണ്. പുതിയ ആകാശം പുതിയ ഭൂമി എന്ന് പറഞ്ഞാൽ പുതു നിയമം. പഴയ ആകാശവും പഴയ ഭൂമി എന്ന് പറഞ്ഞാൽ പഴയ നിയമം. അപ്പൊ പഴയ നിയമം നീങ്ങി പോകുമ്പോൾ എന്ത് വരും? പുതു നിയമം വരുന്നു. പുത്തൻ ആകാശം, പുത്തൻ ഭൂമി, പുത്തൻ സംവിധാനം, പുതിയ കവനന്റ്. അടുത്തത് ഇതാണ് പുതിയ ആകാശം പുതിയ ഭൂമി. രണ്ട്, പുത്തൻ യെരൂശലേം എന്ന് പറഞ്ഞാൽ എന്താ? പഴയ യെരൂശലേം എന്താ നോക്ക്. പഴയ യെരൂശലേം എന്താ? യെരൂശലേം എന്ന് പറയുന്ന കുന്നിന്റെ മുകളിൽ ഒലിവ് മലയുടെ നേരെ പടിഞ്ഞാറ് വശത്ത് ഏ ആ മലയുടെ മുകളിൽ മനുഷ്യനിർമ്മിതമായി കൈകൾ കൊണ്ട് പണിത കൈപ്പണിയായ കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച ഒരു ദേവാലയം. അത് ദൈവത്തിന്റെ ആലയമാണ്. അവിടെ ദൈവം വസിക്കുന്നു. എൻ്റെ പിതാവിൻ്റെ ഭവനമെന്ന് യേശു പറഞ്ഞു, എൻ്റെ പിതാവിൻ്റെ ആലയമെന്ന് യേശു പറഞ്ഞു, എൻ്റെ ഭവനം എന്ന് യേശു പറഞ്ഞു. അപ്പം ദൈവഭവനമാണ് വിളിക്കപ്പെടുന്ന ദേവാലയം. അതാണ് പഴയ യെരൂശലേം. അതിലാ ദൈവം വസിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ പുതിയ യെരൂശലേം എന്ന് പറഞ്ഞാൽ എന്താ?
പുതിയ യെരൂശലേം എന്ന് പറഞ്ഞാൽ പുതിയ നിയമത്തിൽ ജീവനുള്ള കല്ലുകളായ നം ആത്മ കല്ലുകളായ നമ്മെ കൊണ്ട് ആത്മീക ഗ്രഹമായി പടുത്തുയർത്തിയ ദൈവവും അവൻ്റെ പുത്രനായ ക്രിസ്തുവും നാമും ഒരുമിച്ച് വസിക്കുന്ന ആ റിലേഷൻഷിപ്പ്, ആ ബന്ധമാണ്, ആ ആലയത്തിന്റെ പേരാണ് പുത്തൻ യെരൂശലേം. ആ പുത്തൻ യെരൂശലേം നിർമ്മിച്ചിരിക്കുന്നത് ആരെ കൊണ്ടാണ്? അവിടുത്തെ വിശുദ്ധന്മാരെ കൊണ്ടാണ്, അപ്പോസ്തലന്മാരെ കൊണ്ടാണ്. പഴയ നിയമത്തിലെ പഴയ നിയമത്തിൽ ഉയർത്തെഴുന്നേൽപ്പ് പ്രാപിച്ച വിശുദ്ധന്മാരെ കൊണ്ടാണ്. അതാണ് പുതിയ യെരൂശലേം. അവിടെ എഴുതി വെച്ചിരിക്കുന്ന സ്വർണം കൊണ്ടുണ്ടാക്കിയതെന്ന് ശരിയാ, സ്വർണം കൊണ്ട് ഉണ്ടാക്കിയത്. നമ്മളെല്ലാവരും വിചാരിക്കുന്ന അക്ഷരാർത്ഥത്തിൽ സ്വർണം കൊണ്ട് ഭയങ്കര, ഞാനത് കഴിഞ്ഞ ദിവസം വലിയൊരു അപ്പോളജിസ്റ്റ് പറയുന്ന കേട്ടത്, അതിനെങ്ങാണ്ട് എത്രയോ എൺപത്തി അയ്യായിരം അത്ര നില എങ്ങാണ്ട് വലിപ്പമുണ്ടെന്നും പിന്നെ കുറേ വർണ്ണനകൾ അതിനകത്ത് പറയുന്നുണ്ട്. നമ്മൾ അതിനകത്ത് ഫ്ലാറ്റാ, സാധാരണ സമയം എല്ലാം ഫ്ലാറ്റാ കേട്ടോ. കാരണം സ്ഥലമില്ലാത്തതുകൊണ്ട് ദൈവം ഫ്ലാറ്റ് ഉണ്ടാക്കിയേക്ക്, ഇങ്ങനെ അടിച്ച് മേളി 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 വെച്ച് ഇങ്ങനെ വലിയ ഹൈറ്റിൽ വിശ്വാസികളെല്ലാം കൂടെ ഓരോ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. അപ്പൊ വീട്ടിൽ ഈ ഭൂമിയിൽ വീടും വസ്തുവൊന്നും ഇല്ലാത്ത ആളുകൾക്കൊരു ശോഭനമായ ഒരു ഒരു പ്രതീക്ഷയായത്. ഞങ്ങളുടെ നാട്ടിലൊരു പഴയ അപ്പച്ചൻ, ഞാൻ എൻ്റെ ഒരു സ്നേഹിതൻ പറഞ്ഞതാണ്, അപ്പൊ ഞാൻ കേട്ടതല്ല, പുള്ളിക്കാരൻ പറഞ്ഞിങ്ങനെയാണ്. ആ അപ്പച്ചൻ പറഞ്ഞത്, പുള്ളി പുള്ളിയുടെ പാട്ടിങ്ങനെയാണ്. അവർക്കന്ന് ഈ വീടൊന്നും ഇല്ലാത്ത ചെറ്റപ്പുരയൊക്കെ താമസിക്കുന്ന സമയത്ത് പാടിയത്, എൻ്റെ ചെറ്റപ്പുര എന്ന് എന്ന് മാറും എൻ്റെ സ്വർഗ വീട്ടിൽ എന്ന് ചേരും. അപ്പൊ ഈ പ്രായ പാവപ്പെട്ട ആളുകൾ വീട്ടിൽ ചെറ്റയും മഴ നനയുന്ന കൂരയ്ക്കകത്ത് താമസിക്കുമ്പോൾ അവർക്ക് ഒരു പ്രതീക്ഷ എന്ന് പറഞ്ഞത്, ഞങ്ങളുടെ ഈ ചെറ്റപ്പുര, അതായത് ഞങ്ങൾ ഈ ഓല കൊണ്ട് മേഞ്ഞിരിക്കുന്ന ഈ കൂര നശിച്ചു പോയാലും സ്വർഗത്തിൽ ഞങ്ങൾക്കൊരു സ്വർണ്ണ വീടുണ്ടെന്നുള്ളൊരു പ്രതീക്ഷ ഇങ്ങനെ ജനങ്ങൾക്ക് കൊടുത്തിരുന്നു. അത് ക്രൈസ്തവ സഭ ഒരർത്ഥത്തിൽ കൊടുത്തത് നല്ലതാണ്. ഒരു ട്രീറ്റ്മെന്റിന് തൊട്ട് മുമ്പ് കുഴപ്പമില്ല പേടിക്കണ്ടെന്ന് പറയുന്ന പോലെ, മരുന്ന് ചെറിയൊരു മരുന്ന് ഇത് പോയി എല്ലാം ശരിയാവും ഇപ്പം തീരുമെന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നത് നല്ലതാണ്. ഒന്നുമില്ലായ്മ വരുന്ന പാവപ്പെട്ട സാധുവായ ജനങ്ങൾ സ്വർഗത്തിലൊരു വീടുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഒരു ആശ്വാസമാണ് പ്രിയപ്പെട്ടവർ. പക്ഷേ ഇത് റിയാലിറ്റി അല്ല. എത്ര നാൾ ജനത്തെ കളിപ്പിച്ച് ആശ്വസിപ്പിക്കും? ഏഹ് ഇല്ല, പിള്ളേരെ ഫുഡ് കൊടുക്കാൻ വേണ്ടി കളി നമ്മൾ പറയത്തില്ല, യഥാർത്ഥ പൂക്കാഞ്ചി വരുന്നു, കൂക്കാഞ്ചി വരുന്നു എന്നൊക്കെ പറഞ്ഞ് കള്ളം വരുന്നു, പോലീസ് വരുന്നു, കൊണ്ട് വരുന്നു, കൊണ്ട് വെളിയിൽ നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് പിള്ളേരെ കൊണ്ട് വാതുറപ്പിച്ചു. ഇതുപോലെ കുറേ ഒരിക്കലും സംഭവിക്കാത്തതും ഇല്ലാത്തതുമായ കുറേ ഇലൂഷൻസ് പറഞ്ഞ് ജനങ്ങളെ കളിപ്പിക്കുക. അപ്പൊ പുതിയ ആകാശം പുതിയ ഭൂമി എന്ന് പറയുന്നത് തന്നെ പൊട്ടത്തര. ഈ ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഈ സജി സജു ചാത്തന്നൂർ എന്ന് പറയുന്ന ദൈവാസൻ, ആ ദൈവാസനോട് എനിക്ക് ബഹുമാനം സ്നേഹമുണ്ട് കേട്ടോ. പേര് പറഞ്ഞാൽ ക്ഷമിക്കണേ, വ്യക്തിപരമായിട്ടൊന്നും എനിക്ക് അദ്ദേഹത്തിന് യാതൊരു വിരോധമില്ല. പക്ഷെ അദ്ദേഹത്തിന് ഭയങ്കര ഓർമ്മശക്തിയാണ് ദൈവകൃപയാൽ. എനിക്ക് അദ്ദേഹത്തിൻ്റെ ഒരു ആയിരത്തിലൊന്നും ഓർമ്മശക്തി എനിക്ക് കാണത്തില്ല. ഈ പേരൊക്കെ ഇങ്ങനെ ഓർത്ത് വെച്ചിരിക്കുന്നത് പുതിയ. പക്ഷെ പുള്ളിക്ക് പറ്റിയ വലിയൊരു അബദ്ധം എന്ന് പറഞ്ഞാൽ, പുള്ളി ബൈബിളിനെ വ്യാഖ്യാനിക്കുന്നത് ഇന്റർനെറ്റ് കൊണ്ടും മനോരമ പത്രം കൊണ്ടും ടൈംസ് മാസിക കൊണ്ടും പിന്നെ ജെറാൾഡ് ആ ആ ഈ അത് ഇതെല്ലാം ഇതുകൊണ്ടാണ് ബൈബിൾ വ്യാഖ്യാനിക്കുന്നത്. ബൈബിളിനെ പൊരുൾ തിരിക്കേണ്ടത് ഇന്റർനെറ്റ് കൊണ്ടല്ല, ആനുകാലിക സംഭവങ്ങൾ കൊണ്ടുമല്ല. അതുകൊണ്ടാണ് ഈ ചീറ്റി പോകുന്നത് മൊത്തം. ബൈബിളിനെ പൊരുൾ തിരിക്കേണ്ടത് ബൈബിൾ കൊണ്ടാണ്.
അപ്പൊ അറുന്നൂറ്റി അറുപത്തി ആറ് മുദ്ര എന്ന് പറയുമ്പോൾ ഉടനെ ചിപ്പാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ചിപ്പും ചിപ്സും എന്ന് പറഞ്ഞിട്ട് പോയാൽ അത് ഒരിക്കലും ബിബ്ലിക്കലല്ല. അത് ദൈവത്തിന്റെ വചനവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. മുദ്ര എന്ന് പറഞ്ഞാൽ മുദ്ര എന്താണെന്ന് പഴയ നിയമത്തിലെ വാക്കുകൾ കൊണ്ട് പുതിയ നിയമത്തിലെ പദങ്ങൾ കൊണ്ട് വ്യാഖ്യാനിക്കണം. അങ്ങനെ പറ്റുന്നില്ലെങ്കിൽ നിർത്തിയിട്ട് പോകണം. എന്തിനാ ജനത്തെ കളിപ്പിക്കുന്നത്? തൊണ്ട കീറി നമ്മൾ സംസാരിക്കല്ലേ? പുതിയ പുള്ളി പറഞ്ഞത് കത്തി പാമ്പോ, ഇത് മൊത്തം മൂലപദാർത്ഥങ്ങൾ കത്തിരി എന്ന് പറഞ്ഞാൽ മുഴുവൻ ആറ്റം പോകുന്ന തകർന്നു പോകുന്ന പറയുന്നത്. നോക്കി, ഇത് കേട്ട് വിശ്വസിക്കുന്ന കുറെ പാസ്റ്റർമാർ പുറകെ ഇരുന്ന് കൈയടിക്കുന്നു. അത് അങ്ങനെ തന്നെയാണെന്ന് പരിശോധിക്കാൻ ബോധമില്ലാത്ത കുറെ ജനം അവിടെ ഇരുന്ന് പേടിക്കുന്നു. ഇത് പ്രസംഗിച്ച് ഉപദേശിച്ച് സ്വോത്രാഴ്ച വാങ്ങിച്ച് സ്വോത്രം പറഞ്ഞ് വീട്ടിൽ പോകുന്നു. അങ്ങേർക്ക് തന്നെ അറിയാം ഇത് സംഭവിക്കത്തില്ല. പക്ഷെ പ്രസംഗിച്ചേ പറ്റത്തുള്ളൂ, ഇത് നമ്മുടെ തൊഴിലാണ്. അപ്പം പറഞ്ഞ മനസ്സിലാക്കുക, ആകാശവും ഭൂമിയും കത്തിയൊന്നും പോകത്തില്ല. ആകാശവും ഭൂമിയും എന്ന് പറഞ്ഞാൽ ഓൾഡ് കവനന്റ് ആണ്. അത് ദേവാലയവും അവിടുത്തെ ജനതയുമാണ്. അതുകൊണ്ടാണ് ബൈബിളിൽ എല്ലായിടത്തും ആകാശമേ കേൾക്കുക, ഭൂമിയെ ചെവി തരിക എന്നൊക്കെ പറഞ്ഞതിൻ്റെ അർത്ഥം എന്തുവാ? മേളിലുള്ള നീലാകാശത്തോടാണോ യെശയ്യാവ് സംസാരിച്ചത്? ആവർത്തന പുസ്തകം മുപ്പത്തിരണ്ടിന്റെ ഒന്നിൽ ആകാശമേ കേൾക്കുക, ഭൂമിയെ ചെവി തരിക എന്നൊക്കെ മോശ സംസാരിച്ചത് മേലെ ആകാശത്തോട് താഴെയുള്ള ഭൂമിയോടാണോ? ജനതയോട് സംസാരിക്കുന്നത്. പൗരോഹിത്യവർഗം, ലീഡേഴ്സ്, അവരോടും അവർ നയിക്കുന്ന ജനത്തോടും സംസാരിക്കുന്നത്, അവരുടെ സിസ്റ്റത്തോടെ സംസാരിക്കുന്നത്. ആകാശം ഭൂമി എന്ന് പറയുമ്പോൾ ദേവാലയവും അതുമായി ബന്ധപ്പെട്ട് നൽകുന്ന പൗരോഹിത്യവും ആ ദൈവത്തെ സേവിക്കുന്ന ജനവുമാണ് ആകാശവും ഭൂമി. അതാണ് ഓൾഡ് കവനന്റ്. അത് പോയി കഴിഞ്ഞാൽ ന്യൂ കവനന്റ് ഉണ്ടായി. ഇപ്പം പുതിയ ആകാശം പുതിയ ഭൂമി എന്നൊക്കെ പറഞ്ഞ് പാട്ട് പാടി, പുതുവാന പുതുഭൂമി പ്രേമത്തിൻ പുത്തനെറുശലേം പുരിയെ. രസമാണ് കേൾക്കാൻ, കാര്യം ഒരു കഥയില്ല. ജാം ചിക്ക ജിമ്പു ചിക്ക ഇങ്ങനെ പാട്ടില്ലേ, ഒരു ഒരു സിനിമ, അത്രേ ഉള്ളൂ. അപ്പൊ കിട്ടുന്ന ഒരു തുള്ളു അതുപോലെയുള്ള, അതിനകത്ത് ഇതിനകത്ത് ഒരു കഥയില്ല പ്രിയപ്പെട്ടവർ, ഇതിനകത്തൊരു ട്രൂത്തില്ല. ഒന്ന്, പുതുവാനം പുതുഭൂമി എന്ന് പറഞ്ഞാൽ പുത്തൻ ആകാശം, പുതിയ ആകാശം പുതിയ ഭൂമി എന്ന് പറഞ്ഞാൽ പുതിയ നിയമം. രണ്ട്, പുത്തൻ യെരൂശലേം എന്ന് പറഞ്ഞാൽ ന്യൂ ടെസ്റ്റമെന്റ് ചർച്ച്, സഭ, അതാണ് പുതിയ യെരൂശലേം. അപ്പൊ സ്വർണ്ണത്തെരുവ് എന്ന് പറഞ്ഞാൽ എന്തുവാ? സ്വർണ്ണത്തെരുവ് എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം ഇവരെല്ലാം പഠിച്ചു വെച്ചേക്കുന്നില്ല. സ്വർഗത്തിൽ സ്വർണ്ണത്തെരുവിൽ തെരു, ഞാൻ എനിക്ക് ഭയങ്കര വേദ പണ്ഡിതന്മാര്, പണ്ഡിത ശിരോമണികളാണ്, എന്തൊരു അറിവാണെന്നറിയോ. പക്ഷെ ഇവർ പ്രസംഗിക്കുന്നത് സ്വർഗത്തിൽ സ്വർണ്ണത്തെരുവുണ്ട്. എൻ്റെ പൊന്നു സഹോദരങ്ങളെ, സ്വർഗം മെറ്റാഫിസിക്കലാണ്, ഒരു ഫിസിക്കൽ പ്ലേസ് അല്ല, അതൊരു സ്പിരിച്വൽ പ്ലേസാണ്. അവിടെ സ്വർണ്ണത്തെരുവിതുണ്ടെന്നും അവിടെ നട അവിടെ ജീവന്റെ വൃക്ഷം അവിടെ ഇരിക്കുവാണെന്നും പളുങ്ക് നദി ഉണ്ടെന്നും. കഴിഞ്ഞിടയ്ക്ക് ഏതോ ഒരു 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 മന്ദബുദ്ധി പെണ്ണ് സ്വർഗത്തിൽ പോയിട്ട് വന്നിട്ട് പറയാം അവിടെ മീൻ പിടിച്ച് തിന്നെന്നൊക്കെ പറയുന്നത് കേട്ടു. എന്തോ അവിടെ പോയിട്ട് പത്രോസിൻ്റെ കൂടെ പളുങ്ക് നദിയിൽ ഇറങ്ങിയിട്ട് ചൂണ്ടയിട്ട് പിടിച്ച് മീൻ വറുത്ത് തിന്നെന്നോ. പിന്നെ വേറെ ആരുണ്ട് പറയുന്നത് കേട്ട് അവിടെ സ്വർണ്ണം, ഞാനവിടെ താ എന്തോ പറയുന്നത് റോസാപ്പൂ ഉണ്ടെന്ന്, കറുത്ത റോസാപ്പൂ, ആ നല്ല രസമായിരിക്കും കറുത്ത റോസാപ്പൂ, ഭയങ്കര ഭംഗിയല്ലേ കറുത്ത റോസാപ്പൂ. ഈ ഈ സന്ത ഈ സ്വർഗം കണ്ട് സ്വർഗം കണ്ടു നരകം കണ്ടു എന്നൊക്കെ പറഞ്ഞ് ഈ മഹാന്മാരെയും ഈ പെണ്ണുങ്ങളെ എല്ലാം പിടിച്ച് ആ മാനസിക ഒരു ആശുപത്രി കൊണ്ടിടണം. സത്യം പറയാം, ക്രിസ്തുവിൻ്റെ സഭയൊക്കെ നന്നാകണം, ഇതിനെയൊക്കെ പിടിച്ച് ആദ്യം പോയി നല്ല ഷോക്ക് അടിപ്പിക്കണം.
അത് വലിയ ദൈവവാസന്മാരുണ്ട്. വേൾഡ് ഫേമസ് ഇന്റർനാഷണൽ ലെജൻസ് പറഞ്ഞാൽ നരകം പോയി കണ്ടു, നരകത്തിൽ ഞാൻ കണ്ടു, ആ രണ്ട് കിടക്കുന്ന കണ്ടു. യേശു പോലും പറഞ്ഞിട്ടില്ല, അപ്പോസ്തലന്മാർക്കും അറിയത്തില്ല. ഇവിടെ കുറെ അണ്ണ അണ്ണന്മാരെല്ലാം ദർശനത്തിൽ ഞാൻ കണ്ടു, ദൈവം എന്നെ നരകത്തിൽ കൊണ്ട് കാണിച്ചു. ഈ കക്ഷികളെ മൊത്തം മാനസിക ആശുപത്രി കൊണ്ട് കളയണം ദയവ് ചെയ്ത്. കാരണം ഇവര് സഭയ്ക്ക് ഒരു വലിയ ദോഷമാണ്. ഇവിടെ കേരളത്തിൽ ഏതോ ഒരു ഒരു പെണ്ണ്, ഒരു ഒരു മാനസിക രോഗി അവള് നരകം പോയി കണ്ടെന്നും, പിന്നെ കുറെ കൊറിയക്കാർ നരകം കണ്ടെന്നും, ഇതൊക്കെ അങ്ങ് ഇന്റർനെറ്റിലൊക്കെ അങ്ങ് പ്രചരിക്കുക. എത്ര ബുക്കുകളാണെന്നറിയാമോ കൊറിയക്കാരൊക്കെ അറിയിച്ചു നരകമുണ്ട്. യേശുക്രിസ്തു ഒന്നും പറഞ്ഞിട്ടില്ല, ആദമനോട് പറഞ്ഞിട്ടില്ല. ആദമനെ അറിയത്തില്ല, നോവയ്ക്ക് അറിയത്തില്ല, അബ്രഹാമിന് അറിയത്തില്ല, ഇസാക്ക് യാക്കോബിന് അറിയത്തില്ല, മോശയ്ക്ക് അറിയത്തില്ല, പഴയ നിയമത്തിൽ ഒറ്റ ആൾക്കും അറിയത്തില്ല. ഒരു നാലായിരം വർഷം കഴിഞ്ഞപ്പോൾ യേശുക്രിസ്തു വന്ന് പറഞ്ഞു. യേശുക്രിസ്തു പറഞ്ഞ എന്താണെന്ന് നമുക്കിട്ട് മനസ്സിലായിട്ടില്ല. അപ്പൊ നരകമാണ് ഇങ്ങനെ പറഞ്ഞ് നമ്മൾ ആളുകളെ കബളിപ്പിക്കും. അപ്പം ബൈബിളിൽ ബൈബിളിൽ നരകമുണ്ട് ബ്രദർ. ബൈബിളിലെ നരകം എന്താണെന്ന് ആദ്യം പോയി പഠിക്കണം. അതാണ് വേദോസം പറഞ്ഞത്, സത്യവചനത്തെ യഥാർത്ഥമായി വിഭജിച്ച് ലജ്ജിപ്പാൻ സംഗതിയില്ലാത്ത വേലക്കാരനായി നിൽക്കാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ നീ നാണം കെട്ടുപോകും, നീ ബൈബിൾ പ്രസംഗിച്ച് നാറും, അത്രേ ഉള്ളൂ. എന്തെന്നറിയാമോ? നീ ലജ്ജിപ്പാൻ സംഗതിയില്ലാത്ത വേലക്കാരനായി നിൽക്കണമെങ്കിൽ സത്യവചനത്തെ യഥാർത്ഥമായി ഡിവൈഡ് ചെയ്യണം. ബൈബിളിനെ ബൈബിള് കൊണ്ട് എന്ത് ചെയ്യണം? തെളിയിക്കണം. അപ്പൊ പുത്തൻ യെരൂശലേം എന്ന് പറഞ്ഞാൽ എന്താ? പുതിയ സഭ. തെരുവെന്ന് പറഞ്ഞാൽ എന്താ? സ്വർണം. എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി, പുതിയ യെരൂശലേമിൽ മൂന്ന് മെറ്റീരിയലേ ഉള്ളൂ. ഒന്ന് സ്വർണം, രണ്ട് മുത്തുക്കൾ, മൂന്ന് വിലയേറിയ കല്ലുകൾ. ഈ മൂന്ന് കാര്യങ്ങൾ കൊണ്ടാണ് പുതിയ യെരൂശലേം നിർമ്മിച്ചിരിക്കുന്നത്. അതിൽ സ്വർണം എന്ന് പറയുന്നത് അതിൻ്റെ മതിലുകളും അതിൻ്റെ വീതികളെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് പൊന്നുകൊണ്ട്, അടിസ്ഥാനം ഉണ്ടാക്കിയത് വിലയേറിയ കല്ലുകൊണ്ട്, അതിൻ്റെ വാതിലുകൾ ഗോപുരം ഉണ്ടാക്കിയിരിക്കുന്നത് മുത്തുകൾ കൊണ്ട്. ഇതൊക്കെ മെറ്റ അതായത് ഫിഗറേറ്റീവായിട്ട്, അതായത് എങ്ങനെ എന്താ പറയുന്നത്, ആലങ്കാരികമായിട്ട് സംസാരിക്കുകയാണ്. ആലങ്കാരികമായി സംസാരിക്കും. ഇപ്പം ഗോൾഡ് എന്ന് പറയുമ്പോൾ എന്താ നമ്മൾ പഴയ നിയമത്തിൽ പോയി നോക്കും. നമുക്കറിയാം ദൈവത്തിൻ്റെ ആലയം ഉണ്ടാക്കുമ്പോൾ സ്വർണത്തെക്കുറിച്ച് ഒത്തിരി കാര്യം പറഞ്ഞു. പ്രത്യേകിച്ച് ദൈവം വസിക്കുന്ന മോസ്റ്റ് ഹോളി പ്ലേസിനകത്തെ ആ നിയമപെട്ടകം, അതിൻ്റെ അവിടെ ഉണ്ടാക്കുന്ന കെറൂബുകൾ, കൃപാസനം, ഇതൊക്കെ ഈ പൊന്നുകൊണ്ട്, തങ്കം കൊണ്ടുണ്ടാക്കുക. പൊന്ന് പൊന്ന്. അപ്പൊ ദൈവം വസിക്കുന്ന ആ ഇടത്തൊക്കെ എന്ത് എന്ത് കണക്റ്റഡ് ആയിരിക്കുന്നത്? ഗോൾഡാണ്. സോ അപ്പം നമ്മുടെ ഓൾഡ് ടെസ്റ്റമെന്റിന്റെ ആ രീതി വെച്ച് മനസ്സിലാക്കുമ്പോൾ ഗോൾഡ് എന്ന് പറയുന്നത് ദൈവത്തോടുള്ള ബന്ധപ്പെട്ടത്. നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറയാം, ദൈവത്തിന്റെ ആട്രിബ്യൂട്ടുമായിട്ട് connected. Gold is the attribute of God, the nature of God. പിടികിട്ടി ഞാൻ പറഞ്ഞ നേച്ചർ ഓഫ് ഗോഡ്. അപ്പം സ്വർണ്ണ തെരുവെന്ന് പറയുന്നത് പുതിയ യെരൂശലേം, പുതിയ യെരൂശലേം എന്ന് പറഞ്ഞാൽ പുതിയ സഭ. പുതിയ സഭയ്ക്കകത്ത് സ്വർണ്ണ തെരുവ് എന്ന് പറഞ്ഞാൽ എന്തുവാ? എന്തുവായിരിക്കും അർത്ഥമാക്കുന്നത്? അക്ഷരീയമായിട്ട് അവിടെ ഒരു വലിയ തെരുവുണ്ടെന്നാണോ? വലിയ സ്ട്രീറ്റ് ഉണ്ടോ? നോ. സ്ട്രീറ്റ് എന്തിനുള്ളതാ? നടക്കാനുള്ളതാ. അപ്പൊ എന്തിന്റെ പുറത്താണ് നടക്കുന്നത്? സ്വർണത്തിന്റെ പുറത്ത്. സ്വർണം എന്ന് പറഞ്ഞാൽ എന്താ? ദൈവത്തിന്റെ divi divine nature. So walking in the golden street എന്ന് പറഞ്ഞാൽ what is the meaning of that words? Walking in the divine nature. Simple.
ഞാൻ ചോദിച്ചോട്ടെ, സ്വർഗത്തിൽ സ്വർണ്ണമുണ്ട്, സ്വർണ്ണമോ വെള്ളിയോ വജ്രമോ എന്തോ ഇരിക്കണം, നമുക്ക് don't care. എനിക്ക് സംബന്ധിച്ചോളം സ്വർഗത്തിൽ സ്വർണം കാണാനാ നിങ്ങൾ പോകുന്നത്, അതിനകത്ത് നടക്കാനാ നിങ്ങൾ പോകുന്നത്? ന്യൂ ടെസ്റ്റമെന്റ് ചർച്ചിലെ ഓരോ believer should walk in the street of gold means എന്താ? Should walk in the nature of God, divine nature of God. That means gold is not a transformed metal. Gold is a created metal. God അങ്ങനെ തന്നെ, ദൈവത്തിന്റെ സ്വഭാവം മാറുന്ന സ്വഭാവമല്ല. That is ever existing, എന്നേക്കും നിലനിൽക്കുന്ന ദൈവത്തോളം തന്നെ നിലനിൽപ്പുള്ളവൻ്റെ സ്വഭാവം. അത് മാറുന്നതല്ല, ട്രാൻസ്ഫോം ആകത്തില്ല. അതാ ഗോൾഡിന്റെ പ്രത്യേകത. ഗോൾഡ് ഉണ്ടായി വരുന്നതല്ല, ഉള്ളതാ, സൃഷ്ടിയിലുള്ളത്. അപ്പൊ ഡിവൈൻ നേച്ചർ നടക്കുന്ന പറഞ്ഞ സ്വർണ്ണത്തെരുവിൽ നമ്മൾ പാടുന്നു, സ്വർണ്ണത്തെരുവിൽ അവിടെ ജീവ പളുങ്ക് നദി എന്തോ? ദൈവത്തിന്റെ വചനവും വിശ്വസിക്കുന്നവരുടെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്ന പോലെ ജീവജലത്തിന്റെ നദികൾ ഒഴുകുക. ഓരോ വിശ്വസിക്കുന്നവരിൽ നിന്ന് പുറത്തോട്ട് പോകുന്ന ദൈവത്തിന്റെ ആ ഡിവൈൻ ആ ലൈഫ്, അതാണ് ആക്ച്വലി ആ തിരു ആ തെരുവീതിയിൽ ഒഴു ആ ഒഴുകുന്ന ആ ജീവജല നദി. അപ്പൊ ജീവവൃക്ഷം എന്തിനാ കാണിക്കുന്നത്? നിത്യജീവൻ. നമ്മൾ പഠിപ്പിച്ചു എന്തുവാ? ഞാൻ അവിടെ ചെന്നിട്ട് തെരുവിലൂടെ നടന്നിട്ട് അവിടുത്തെ പളുങ്ക് നദിയുടെ തീരത്തുള്ള ജീവവൃക്ഷം തിന്നിട്ട് ഞാൻ ഇങ്ങനെ ജീവിക്കും. നമ്മളിവിടെ പാടി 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 നമ്മുടെ ജീവിതം നശിപ്പിച്ചു. എൻ്റെ പൊന്നു സഹോദരങ്ങളെ, ജീവവൃക്ഷം എന്ന് പറഞ്ഞാൽ നിത്യജീവൻ. യേശു എന്താ പറഞ്ഞേ? ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന നശിവാ നിത്യജീവൻ പ്രാപിക്കേണ്ട ദൈവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. പുത്രനുള്ളവന് നിത്യജീവൻ ഉണ്ട്. നിങ്ങൾക്ക് നിത്യജീവൻ ഉണ്ട് എന്ന് നിങ്ങൾ അറിയേണ്ടതിന് ഞാൻ എഴുതുന്നു. ഒന്ന് യോഹന്നാൻ അഞ്ചാം അധ്യായത്തിൽ നമുക്ക് യോ യോഹന്നാന്റെ ലേഖനത്തിൽ കാണാൻ പറ്റും. സോ എറ്റേണൽ ലൈഫ്, സുവിശേഷ നിമിത്തം ജീവനും അക്ഷയതയും വരുത്തുന്നു. അക്ഷയത വരുത്തുന്ന നിത്യജീവനാണ്. അപ്പൊ ഇതെവിടെ കിട്ടത്തുള്ളൂ? പുത്തൻ യെരൂശലേമിലേ കിട്ടത്തുള്ളൂ. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ? അടുത്തത്, ഇങ്ങനെ ആ പാട്ടിനകത്ത് കുറേ ആനമണ്ടത്തരങ്ങൾ കിടപ്പുണ്ട്. അതുപോലെ തന്നെ മഹിമയിൻ നാഥൻ എഴുന്നള്ളി തൻ്റെ സഭയെ ചേർത്ത് അവിടെ കൊണ്ട് മണിയറയിൽ ചോദ്യം ചോദിക്കുന്നതിന് ശ്രദ്ധിക്കണേ. എന്തോ ഈ മണിയറ? കല്യാണം കഴിഞ്ഞ് ഭർത്താവും ഭാര്യയും കൂടെ കടന്നു പോകുന്ന എത്തിച്ചേരുന്ന ചേംബറാണ് അല്ലേ? യേശു ക്രിസ്തുവിൻ്റെ സഭ മാരേജ് ഇതുവരെ കഴിഞ്ഞില്ലേ? ബൈബിൾ എഴുതിയേക്കുന്നത് ഞാൻ ക്രിസ്തു എന്ന ഏകപുരുഷൻ നിങ്ങളെ നിർമ്മല കന്യകയായി വിവാഹ നിശ്ചയം ചെയ്തിരിക്കും. ശരിയാ, വിവാഹ നിശ്ചയം കഴിഞ്ഞു. അതാണ് വിവാഹ നിശ്ചയം. ഇപ്പം യഹൂദ മാരേജിനകത്ത് രണ്ട് പാർട്ടുണ്ട്. ഒന്ന് നിശ്ചയമുണ്ട്, രണ്ട് കൺസ്യൂമേഷൻ. അപ്പം നിശ്ചയം കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ബോഡി ഓഫ് അവർ തമ്മിൽ എന്തോ ഇല്ല, they don't have any physical relationship, nothing. കോൺട്രാക്റ്റേ ഉള്ളൂ, കോൺട്രാക്ട്. ആ കോൺട്രാക്ട് വന്ന ശേഷം എന്ത് ചെയ്യും? ഇവർ തമ്മിൽ മാരേജിലെത്തുമ്പോൾ they will become one body. പുരുഷൻ അപ്പനെ അമ്മയും വിട്ടുപിരിഞ്ഞ് ഭാര്യയോട് പറ്റിച്ചേരും. അവർ ഇരുവരും ഏക ശരീരം. അപ്പൊ ഏക ശരീരമാകണമെങ്കിൽ എന്ത് ചെയ്യണം? മാരേജ് നടക്കണം. ഞാൻ എൻ്റെ സഹോദരനോട് ചോദിക്കുക, ബ്രദറൻ, പെന്തക്കോസ്ത് എന്തോന്ന് അറിയത്തില്ല, എല്ലാത്തിനോടും ഞാൻ ചോദിക്കുക, യേശുക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭ, സഭ യേശുവിൻ്റെ ശരീരമാണോ ഇപ്പോൾ?
ആണോ? ആണെങ്കിൽ യേശുവും സഭയും തമ്മിലുള്ള കൺസ്യൂമേഷൻ എന്നാ നടന്നത്? മാരേജ് എന്നാ നടന്നത്? മാരേജ് നടക്കാതെ ഒരു ഒരു ദേഹമാകാൻ പറ്റത്തില്ല. അതോ നമ്മൾ യേശുവിൻ്റെ ശരീരമല്ലേ? സഭയ്ക്ക് തല ക്രിസ്തു അല്ലേ? ഇതെപ്പോ സംഭവിച്ചു? അടുത്തത്, നമ്മളെല്ലാവരും യേശു ക്രിസ്തുവിന്റെ മണവാട്ടി എന്നാര് പറഞ്ഞു? യേശു ക്രിസ്തുവിന്റെ മണവാട്ടി ആരാ? പന്ത്രണ്ട് ഗോത്രങ്ങളിൽ നിന്ന് കർത്താവ് തിരഞ്ഞെടുത്ത, വീണ്ടെടുത്ത ആദ്യ ഫലമായി തിരഞ്ഞെടുത്തവരാണ് പന്ത്രണ്ട്. ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരം വരുന്ന കാണുന്ന ഒരു ഒരു ഗ്രൂപ്പിനെ കാണുന്നുണ്ട്. The twelve ട്രൈബ്സിൽ നിന്ന് ദൈവം വേർതിരിച്ച ന്യൂ ഇസ്രായേലാണ്. ഞാൻ ന്യൂ ഇസ്രായേലാണ് ആര്? കർത്താവിന്റെ കാന്ത. കർത്താവും ആ ജനതയും തമ്മിലാണ് ആദ്യ നൂറ്റാണ്ടിൽ ഉടമ്പടി എ ഡി സെവൻറ്റിൽ അതാ സംഭവിച്ചത്. ആ മാരേജ്, ദൈവപുത്രന്റെ മഹാരാജാവിന്റെ പുത്രന്റെ കല്യാണം. ക്ഷണിക്കപ്പെട്ട് വന്നില്ല. വരാതെ വന്നപ്പോൾ എന്ത് ചെയ്തു? രാജാവ് കോപിച്ചു, സൈന്യത്തെ അയച്ചു അവരുടെ പട്ടണത്തെ ചുട്ടു കളഞ്ഞു. എ ഡി എഴുപതിൽ അവരുടെ പട്ടണം ചുട്ടു. അപ്പോൾ പട്ടണം ചുടുന്നതിന്റെ പശ്ചാത്തലം എന്താ? പുത്രന്റെ മാരേജാണ്. അപ്പൊ മാരേജിനോടുള്ള ബന്ധത്തിലായി പട്ടണം ചുടുന്നേ, ക്ഷണിച്ചിട്ട് വന്നില്ല. അപ്പൊ കല്യാണം ടൂ തൗസൻഡ് ഇയേഴ്സിന് മുമ്പ് എ ഡി എഴുപതിൽ നടക്കേണ്ട കല്യാണം മാറ്റിവെച്ചോ? വരാത്തവരില്ല, മാറ്റിവെച്ചില്ല. അവന്റെ ഭൃതന്മാരെ അയച്ചിട്ട് തെരുവിൽ നിന്ന് എല്ലാവരും വിളിച്ച് മാരേജ് കണ്ടിന്യൂ ചെയ്തു. അല്ലാതെ പുളിച്ചു പോയ സാമ്പാറും പുളിച്ചു പോയ രസവും മോരും എല്ലാം എടുത്ത് തോട്ടി കളഞ്ഞിട്ട് ഇനി മാരേജ് മാറ്റി വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് രണ്ടായിരം വർഷത്തിന് ശേഷം ഇതിന്റെ കല്യാണം നടന്നിട്ടില്ലേ? Marriage already happen, brothers and sisters. അടുത്തത്, ആ മാരേജിൽ യേശുവും കല്യാണം നടക്കുക, കർത്താവും സഭയും തമ്മിൽ കല്യാണം നടന്നു. നടന്നതിന് ഇപ്പം നമ്മൾ ചോദിക്കുക, what is the result of marriage? The good marriage, childrens, മക്കളാണ്. കർത്താവും അവൻ്റെ സഭയും തമ്മിലുള്ള മാരേജ് നടന്നതിൻ്റെ റിസൾട്ട് മക്കളാണ്. So we are the childrens of God, we are not the മണവാട്ടി. ചുമ്മാ ആവശ്യമില്ലാതെ ഇരുന്ന് പാട്ട് പാടരുത്. ഓരോ സഹോദരിമാരിരുന്ന് പാട്ട് പാടുക, കാന്തം വരാറായി, ഞാൻ പോകാറായി, കാന്തന് വേണ്ടി ഒരുങ്ങണം. നീ എന്ത് കാന്തന് വേണ്ടി ഒരുങ്ങുക? യേശു നിന്റെ സഹോദരനാണോ നിന്റെ ഭർത്താവാണോ? അല്ല, എനിക്കറിയാൻ വയ്യ. സഹോദരൻ സഹോദരി കല്യാണം കഴിക്കൂ? ഏ ഒരു സൈഡിൽ പറഞ്ഞ് അവനെ കൈക്കൊണ്ടവന് അവൻ്റെ അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ദൈവമക്കളാകാൻ അധികാരം ലഭിച്ചു. അപ്പൊ നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണ്. ദൈവത്തിൻ്റെ മക്കളാണല്ലോ നമ്മൾ. യേശുവും ദൈവത്തിൻ്റെ പുത്രനല്ലേ? അപ്പൊ പുത്രൻ വന്നിട്ട് ദൈവത്തിൻ്റെ മറ്റേ മക്കളെ കല്യാണം കഴിക്കൂ? ഇതെന്തോന്ന്? സിബിലിങ്സ് സിബ്ലിങ്സിനെ കല്യാണം കഴിക്കുന്നു. മക്കളെ കല്യാണം കഴിക്കാനായിട്ട് യേശു യേശു എൻ്റെ സഹോദരൻ വരുന്നത് ഇതെന്തോ പരിപാടി? ഇത് എന്തോ ഇത് നിങ്ങൾ ആലോചിച്ചിട്ടൊന്ന് ചിന്തിച്ചു നോക്ക്. ഈ ലോകത്തെങ്കിലും ഇത് നടക്കുന്ന പരിപാടിയാണ്. ദൈവത്തിൻ്റെ പുത്രന്മാർ, നമ്മുടെ പുത്രന്മാരെ കല്യാണം കഴിക്കാൻ ദൈവത്തിൻ്റെ മൂത്ത പുത്രൻ വരുന്നത്. അപ്പൊ ഇവിടെ കാന്ത ഇങ്ങനെ ഒരുങ്ങിയിരിക്കുക. എൻ്റെ സഹോദരങ്ങളെ, ബൈബിൾ ഇതൊക്കെ ഉണ്ട്, മനസ്സിലാക്കുക. കവനൻ്റ് ആയത് ന്യൂ കവനന്റ് എന്ന് പറഞ്ഞാൽ ദൈവം ആ ജനതയെ സ്ഥാപിച്ച ഉടമ്പടി. That's why അവൻ നമുക്ക് പുത്രന്മാരാകാൻ അധികം. We are the childrens of that marriage. ആ ന്യൂ കവനന്റ് എന്ന മാരേജിനകത്ത് ഉണ്ടായി വന്ന പുത്രന്മാരാ നമ്മൾ. നമ്മുടെ മണവാട്ടിയല്ല, മാവാട്ടിയല്ല, നമ്മുടെ കാന്തയമല്ല, ഒന്നുമല്ല. ഇത് മനസ്സിലാക്കുക. ചുമ്മാ ഏതെങ്കിലും ആളുകൾ എഴുതി വെച്ചേക്കുന്ന പാട്ടും പാടി കൊള്ളാം, നല്ല രസമാണ് കേൾക്കാൻ കേട്ടോ. അതുകൊണ്ട് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, പുതിയ ആകാശം പുതിയ ഭൂമി എന്താണെന്ന് മനസ്സിലാക്കുക, പുതിയ യെരൂശലേം എന്താണെന്ന് മനസ്സിലാക്കുക. തെരുവെന്ന് പറഞ്ഞാൽ walking in the newness of life, ജീവന്റെ പുതുക്കത്തിൽ ദൈവത്തിന്റെ ദിവ്യ സ്വഭാവത്തിൽ നടക്കുക. ജീവജലം എന്ന് പറഞ്ഞാൽ it's holy with the word of God. ജീവവൃക്ഷം എന്ന് പറഞ്ഞാൽ പുതിയ പുതിയ ജീവനാണ്. ന്യൂ കവനന്റിൽ അതാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. പാടുന്ന കൊള്ളാം, ആടുന്ന കൊള്ളാം, ആശ്വസിക്കുന്ന കൊള്ളാം, കാന്തം വരും, ഞാൻ പോകും. എനിക്ക് പണ്ടെന്നെ ഏറ്റവും കൂടുതൽ ബലപ്പെടുത്തിയൊരു പാട്ടുണ്ട്. ആ വരികളിങ്ങനെ, കാലമേറെ ചെല്ലുവതില്ല, നാളെയെന്നത് നമുക്കുള്ളതല്ല, കാലത്തികവിൽ കാന്തൻ വന്നിടും, കാത്തിരിക്കും തൻ ശുദ്ധരെ ചേർത്ത്. അങ്ങനെ കേട്ട് മറന്നുപോയി. അതായത് പണ്ട് ഈ കഷ്ടക്കാ കഷ്ടകാലവും പ്രതിസന്ധികളും സമ്പത്തില്ലാത്ത അവസ്ഥയും വഴികളും വാതിലെല്ലാം അടഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ നമുക്കൊരു ചെറിയ സന്തോഷമായിരുന്നു, എന്തായാലും ഇതെല്ലാം അങ്ങ് തീരും. കാലമേറെ ചെല്ലുവതില്ല, നാളെ എന്നത് നമുക്കുള്ളതല്ല, കാലത്തികവിൽ. ഞാനത് ഒത്തിരി പാടി പ്രാർത്ഥിച്ചിട്ട് ആരാധിച്ചിട്ടുണ്ട് കേട്ടോ. അയ്യോ, കരഞ്ഞിട്ടുണ്ട്, കർത്താവ് എന്തായാലും ഈ കഷ്ടകാലം അങ്ങ് തീരുമല്ലോ ദൈവമേ, പെട്ടെന്ന് നീ വരുമല്ലോ എന്ന്. പെട്ടെന്ന് വരുമല്ലോ എന്ന് ചോദിച്ചിട്ട് ഇപ്പൊ പത്ത് മുപ്പത്തഞ്ച് വർഷമായി. പ്രശ്നമൊക്കെ തീർന്ന് കഷ്ടകാലമൊക്കെ തീർന്ന് ഇനിയും പുതിയ പുതിയ കഷ്ടങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. വരാമെന്ന് പറഞ്ഞ പുള്ളി ഇതുവരെ വന്നിട്ടില്ല. പിന്നെ മനസ്സിലായി ആള് വന്നിട്ട് പോയ കഥ അറിഞ്ഞില്ലെന്ന്. ഈ പോയ ട്രെയിനിന് വേണ്ടി കാത്തിരിക്കുന്നതിന് പകരം നമ്മുടെ യാത്ര തുടരുക. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളുടെ ഉള്ളിൽ വസിക്കുന്നു. യേശു രണ്ടാമത് വന്നത് നിങ്ങളുടെ ഹൃദയത്തിലാണ്. ഉദയ നക്ഷത്രം നിങ്ങളുടെ ഉള്ളിൽ ഉദിച്ചിരിക്കുന്നു. അതുകൊണ്ട് പാട്ടൊക്കെ കൊള്ളാം, പാടിക്കോ, രസമാണ്, നല്ല രസമുള്ള പാട്ടുകളാണ്. പക്ഷെ അതിനകത്ത് കാര്യമൊന്നുമില്ല, ഒരു കാര്യവുമില്ല. അത് ആരെഴുതിയാലും കുഴപ്പമില്ല, ഒരു കഥയില്ല. It's not biblical, it is not the true word of God. അതുകൊണ്ട് പാടുകൾ പാടുമ്പോൾ ആവശ്യമില്ലാത്ത ഒരു പ്രതീക്ഷ കൊണ്ടുവന്ന് അനാവശ്യങ്ങൾ പറയത്തില്ല, ചുമ്മാ ആൾക്ക് ചുമ്മാ ആശ കൊടുക്കരുതെന്ന് പറയത്തില്ല, ചുമ്മാ വെറുതെ ആശ കൊടുപ്പിച്ച് വഞ്ചിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുകൊണ്ട് വേദപുസ്തക പ്രകാരം അതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Thank you. നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം. God bless you.